1787 ദേശസേവിനി എൻഎസ്എസ് കരയോഗം ചിറളാട് തൃക്കാരിയൂർ ലഹരി വിരുദ്ധ ദിനം ആഘോഷിച്ചു. താലൂക്ക് union president K P Narendranathan Nair, taluk union secretary Shri Gopikrishnan, assistant excise inspector Shri K S Ibrahim, കരയോഗം secretary M B Suresh, CRM Nair എന്നിവർ ചേർന്ന് ഭദ്രദീപം കൊളുത്തി യോഗം ഉദ്ഘാടനം ചെയ്തു. വിജ്ഞാനപ്രദമായ രീതിയിൽ ലഹരി ഉപയോഗത്തിനെതിരെ ക്ലാസെടുത്ത ശ്രീ കെ എസ് ഇബ്രാഹിം അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടറിന് 1787 കരയോഗത്തിന്റെ വക മെമന്റോ കരയോഗം വൈസ് പ്രസിഡന്റ് ശ്രീ രാജേഷ് കെ ആർ സമ്മാനിച്ചു. താലൂക്ക് യൂണിയൻ സെക്രട്ടറി ഗോപികൃഷ്ണൻ മുടപ്പല്ലൂർ ചൊല്ലിക്കൊടുത്ത ലഹരി വിരുദ്ധ സത്യപ്രതിജ്ഞ കരയോഗ കുടുംബാംഗങ്ങളും കുട്ടികളും ഏറ്റുപറഞ്ഞു.
നമ്മളോട് എല്ലാവരോടും ചോദിച്ചാൽ, നമ്മൾ ആർക്ക് വേണ്ടി ജീവിക്കുന്നു എന്ന് ചോദിച്ചാൽ മക്കൾക്ക് വേണ്ടി പറയും. അവനവന് വേണ്ടി ജീവിക്കുന്ന ഒരാളെ കാണാൻ ഞാൻ നടക്കുക. ആരോട് ചോദിച്ചാൽ ആർക്ക് വേണ്ടി ജീവിക്കുന്നത്? എങ്ങനെയെങ്കിലും ഇവനെ ഒന്ന് നാട് കടത്തി വിട്ട് കാനഡയിലെ യുകെയിലൊക്കെ വിട്ടിട്ട് ഒന്ന് രക്ഷപ്പെടാൻ കാത്തിരിക്കുകയാണ് 70-ാം വയസ്സിൽ. അവനവന് വേണ്ടി ജീവിക്കുന്ന ഒരാളെ കാണാനില്ല. എന്നിട്ടോ ഈ കുട്ടികൾക്ക് വേണ്ടി എന്ത് ചെയ്തു എന്ന് രക്ഷകർത്താവ് എന്ന നിലക്ക്, ഒരച്ഛൻ എന്ന നിലക്ക്, അമ്മൻ എന്ന നിലക്കുള്ള ബാധ്യത നിറവേറ്റി എന്ന് ചോദിച്ചാൽ ഞാൻ പറയും, ആരും നിറവേറ്റുന്നില്ല. ഒരു ഗൂഗിൾ പേ എടുത്തു കൊടുത്ത് ഞാൻ എല്ലാ ആഴ്ചയും പൈസ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ ചോദിച്ചു, തക്ക നിൽക്ക്, ഇപ്പൊ പഠിക്കുന്ന കോളേജിലും ഹോസ്റ്റലിലും ഈ വർഷം എത്ര തവണ വന്നു? സാറേ, തിരക്കല്ലേ, വരാൻ പറ്റിയില്ല, ഞാൻ വിളിക്കാറുണ്ട്. ലക്ഷക്കണക്കിന് രൂപ ലോൺ എടുത്ത് അടച്ചിട്ടുണ്ട്. എല്ലാ ആഴ്ചയും പൈസ ഇട്ട് കൊടുക്കുന്നുണ്ട് ഗൂഗിൾ പേയില്. പക്ഷെ എന്റെ മോൻ എവിടെയാണ് താമസിക്കുന്നത് എന്ന് അറിയത്തില്ല.
News desk, KCV news.